തിരുവനന്തപുരം മംഗലപുരത്ത് നിന്ന് പോത്തങ്കോടിൻ്റെ റോഡിൻ്റെ ഉള്ള ഭംഗി ഇപ്പം നോക്കി, നല്ല വീതിയുള്ള റോഡ്, എൻ എച്ച് കണക്ക് അടിച്ച് പറത്തി പോവാം. ഇവിടെ നിന്ന് മംഗലപുരം ജംഗ്ഷനിലേക്ക് ഞാൻ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റിനകത്തുള്ള ഡ്രൈവ് മതി. ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. ഈ സ്പോട്ട് വരുന്നത് കൊയ്തൂർക്കോണമാണ്. കൊയ്തൂർക്കോണം ഈശ്വരവിലാസം അപ്പർ പ്രൈ പ്രൈമറി സ്കൂള്, അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ വഴി ഇവിടെ നിന്ന് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയാ വെച്ചാൽ അഞ്ച് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങിക്കാം. ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. ഇവിടെ ചിക്ക് പോപ്പ് ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്ന ഒരു കട കാണാം. അതിൻ്റെ അരികത്തൂടെ കാണുന്ന വഴി ഈ റോഡിങ്ങനെ നേരെ ചെന്ന് ലെഫ്റ്റിലേക്ക് ഇങ്ങനെ തിരിയുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയായി. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് നൂറ്റമ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ, അതായത് അകത്തോട്ട് വന്ന് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് വരുമ്പം തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ദാ ഇതുപോലെ വീടുകളൊക്കെ, ദാ ഈ വീടൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ട് പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് അഞ്ച് സെൻറ്റ് മുതൽ മേളിലേക്ക് എത്ര വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. പക്കാ കരഭൂമിയാണ്. ഇവിടെ നിന്ന് നമ്മുടെ സൺടെക് ക്യാമ്പസ്, ടി സി എസ് അങ്ങനെയുള്ള നമ്മുടെ ടാറ്റയുടെ പുതിയ സ്ഥാപനം അവിടേക്കെല്ലാം ഈസിലി ചെന്നെത്താൻ പറ്റുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ഡ്രൈവ് മാത്രമേ ഉള്ളൂ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. പക്കാ കരഭൂമിയാണ്. നോക്കിയേ, ഇതിലൊക്കെ സാധാ നമ്മുടെ കരിങ്കല്ലുള്ള ഫൗണ്ടേഷൻ തന്നെ ചെയ്താൽ മതിയാവുമേ. ആ രീതിയിൽ ഉറപ്പുള്ള മണ്ണാണ്. ചുറ്റും വീടുകളുള്ള നല്ലൊരു ലൊക്കേഷൻ.